ചില പശുക്കളായിരിക്കും ഒത്തിരി ഇതുണ്ടോ മടിയൊക്കെ കണ്ട് താന്ന് വന്നിട്ട് നിൽക്കുള്ളൂ. പിന്നെ അധികവും ഇങ്ങനെയുള്ള പശുക്കളൊക്കെ കടിഞ്ഞൂല് ഇവൾക്ക് ഇനി ഒരു ഒരു മാസത്തിന്റെ അടുത്തുണ്ട് പ്രസവിക്കാൻ.
ഓക്കെ. ഇതിപ്പോ എത്ര മാസമായത്? ഓക്കെ, ഒരു മാസം ഇനിയും കിടക്കും അല്ലേ?
ഒരു മാസം ഇനിയും കിടക്കാണ്, ഒന്നും ആയിട്ടില്ല, ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഓ ശരി. അപ്പൊ ഒന്നും മടിയൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല. പക്ഷെ പശു സൈസിലുണ്ട് ഉണ്ട്.
സൈസിലുണ്ട്. ആ
ഓക്കെ, നമുക്ക് ഈ ഒരു പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ അല്ലാതെ മൂന്നാമത്തെ പ്രസവത്തിലൊക്കെ നമുക്കൊരു മുപ്പതൊക്കെ പറഞ്ഞ് അല്ലേ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കാം, ഉം മുപ്പതൊക്കെ പറഞ്ഞു കൊടുക്കാം.
പക്ഷെ അതിനുള്ള അതിനുള്ള നമ്മൾ പറയുന്ന ഒരു കപ്പാസിറ്റി പശുവിന്റെ ശരീരത്തിലുണ്ട് ഇതിലുണ്ട്.
ശരീരത്തിലുണ്ട്, ബോഡിക്കും ഉണ്ട് കണ്ടോ, നല്ല വീതിയുണ്ട്.
ആ ഓക്കെ
പിന്നെ കയ്യും കാലൊക്കെ നല്ല സ്ട്രെങ്ത് ആണ്.
ഓക്കെ.
എന്നെ വിശ്വസിച്ച് വരുന്ന ഒരാളുടെ അടുത്ത് ഞാൻ പാൽ ഇത്ര അളവുണ്ട് എന്ന് പറയുന്നില്ല, കാരണം വേറൊരാളുടെ കയ്യിലിരുന്ന പശുവാണ്. അപ്പൊ അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല.
നമുക്കറിയത്തില്ല.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇപ്പൊ ഈ പശു പ്രശ്നമുള്ള പശുവാണ്, ഇത് എടുക്കണ്ട, അല്ലെങ്കിൽ ഞാൻ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം റെഡി ആയതിനു ശേഷം ഞാൻ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തണ്ട.
ആ ഓക്കെ. സ്മിത, ഈ പ്രാവശ്യം ഫുള്ള് കൃഷ്ണഗിരി പശുക്കളാണല്ലോ മൊത്തം
അതെ അതെ, കൃഷ്ണഗിരി പശുക്കളാണ് നമ്മൾ കൂടുതലായിട്ട് ഇറക്കിയിരിക്കുന്നത്.
ഇറങ്ങിയിരിക്കുന്നത്.
ആ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇതുവരെയുള്ള ഫാം വളർത്തൽ നിന്ന്, ഈ പശു വളർത്തൽ നിന്ന് ഞാൻ പഠിച്ച ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, നമുക്കൊരു കുറച്ച് നീണ്ട കറവ കിട്ടുന്ന പശുക്കളാണ് ഏറ്റവും കൂടുതൽ ഒരു ക്ഷീര കർഷകനെ സംബന്ധിച്ചിടത്തോളം ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കാര്യം എന്താണ്?
അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ പശുക്കൾ ഞാൻ രണ്ട് തരത്തിലുള്ള പശുക്കളെ വളർത്തിയിട്ടുണ്ട്. വറ്റുകറവ് പശുക്കളുടെ മുതൽ എല്ലാം ഞാൻ എടുത്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പൊ അതിൽ എൻ്റെ ഫാമിലാണെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് നീണ്ട കറവിൽ നിൽക്കുമ്പോൾ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയുള്ള കൃഷ്ണഗിരി പശുക്കൾ, കുറച്ച് എച്ച് എഫ് കൂടിയ പശുക്കൾ, നല്ല ബ്രീഡിലുള്ള പശുക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കാലം ഇനിയിപ്പോൾ കുത്തിവെച്ചു ചെന പിടിച്ചില്ല പെട്ടെന്ന് മാറ്റണമല്ലോ നമുക്ക് നഷ്ടമായല്ലോ എന്നൊന്നും നമുക്കതിൽ വരുന്നില്ല. നമുക്ക് ചില പശുക്കളൊക്കെ രണ്ട് വർഷം മൂന്ന് വർഷം വരെ കറന്നിട്ടും പാല് ചെന പിടിച്ചില്ലെങ്കിലും കൂടി പാല് നമുക്കത് കിട്ടുന്ന തരത്തിൽ വലിയ വ്യത്യാസമില്ലാതെ കിട്ടുന്ന പശുക്കളാണ്.
വലിയ വ്യത്യാസമില്ലാതെ കിട്ടുന്നുണ്ട്. ഓക്കെ.
അപ്പൊ അത് കാരണം ഇത്തിരി വിലയിൽ വ്യത്യാസം വന്നാലും ഒരു കർഷകൻ വന്ന് എടുക്കുകയാണ്, അവർക്ക് ഫീസിബിൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എടുത്താൽ മതി. പക്ഷെ കൊടുക്കുന്നത് നല്ല പ്രോഡക്റ്റ് ആയിരിക്കണം എന്ന് എനിക്കൊരു തീരുമാനിച്ചു, അത്രേ ഉള്ളൂ
തീരുമാനിച്ചു. ഓക്കെ. അപ്പൊ അതായത് ഇനിയപ്പം നല്ല കൃഷ്ണഗിരി പശുക്കൾ മാത്രമാണ് കൂടുതലും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത്.
കൂടുതലും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ആ
പിന്നെ അതായത് കുറേ ചവറ് പോലെ കുറേ പശുക്കളെ എടുത്തു കൂട്ടി അങ്ങനെയുള്ള ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് നല്ല കൃഷ്ണഗിരി പശുക്കൾ, പിന്നെ നാട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പൊ ചെറിയ പശുക്കൾ വേണമെന്ന് പറഞ്ഞെന്ന് വരുന്നവരിനെയും നമ്മൾ ഒഴിവാക്കുന്നില്ല, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എന്നാൽ നാട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ പശുക്കളും നല്ല പശുക്കൾ, ക്വാളിറ്റി ഉള്ള നല്ല പശുക്കളാണെങ്കിൽ അവരെ നമ്മൾ എടുത്ത് നിർത്താറുണ്ട്.
ഓക്കെ. ഇതിപ്പോ കടിഞ്ഞൂലാണോ അതോ?
ഇവള് കടിഞ്ഞൂലാണ്.
കടിഞ്ഞൂല അല്ലേ?
ആ
ഓ ശരി. നമ്മുടെ കൃഷ്ണഗിരി നമ്മുടെ മുട്ടപ്പശു എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള.
അതെ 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 അതെ
ഓക്കെ. പക്ഷെ കടിഞ്ഞൂലിൽ വലിയ പ്രശ്നമില്ല, സൈലന്റ് ആയിട്ട് നിൽക്കുന്നല്ലേ ഇത്
സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഇപ്പൊ കുറച്ച് ദിവസമായി നമ്മുടെ അടുത്ത് വന്നിട്ട്, കാരണം എനിക്കും ബോധ്യമാവണം.
വന്നിട്ട്.
എന്നെ എന്നെ വിശ്വസിച്ച് വരുന്ന ഒരാളുടെ അടുത്ത് ഞാൻ പാൽ ഇത്ര അളവുണ്ട് എന്ന് പറയുന്നില്ല, കാരണം വേറൊരാളുടെ കയ്യിലിരുന്ന പശുവാണ്.
അതെ.
അപ്പൊ അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല.
നമുക്കറിയത്തില്ല.
അത് ഞാൻ കുറച്ച് ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ ഹെൽത്ത് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കണമല്ലോ, പ്രശ്നം
ഓക്കെ, അതിനുവേണ്ടിയാണ് കൊണ്ടുവന്നിട്ട് ഇപ്പൊ രണ്ടു ദിവസം നമ്മളിവിടെ നിർത്തിയിട്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ടാ കൊടുക്കുന്നത്.
ആ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഇപ്പോൾ ഈ പശു പ്രശ്നമുള്ള പശുവാണ്, ഇത് എടുക്കണ്ട, അല്ലെങ്കിൽ ഞാൻ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം റെഡി ആയതിനു ശേഷം ഞാൻ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും പശുവിനെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വീഴുമെന്നുള്ള പേടി അങ്ങനെയുള്ള പേടി ഒന്നും തന്നെ വേണ്ടില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. പിന്നെ അധികം സെറ്റാണ്.
ആരോഗ്യത്തിന്റെ കാര്യത്തിലെല്ലാം സെറ്റാണ് അല്ലേ?
പിന്നെ അധികം ഏജും പിന്നെ ആയത് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ. ആ
ഒക്കെ ഒന്നാം പ്രസവം രണ്ടാം പ്രസവത്തിലൊക്കെ ഉള്ളത്.
ഓക്കെ. ആ
പിന്നെ നല്ല പാലുള്ളതാണ്, അത്യാവശ്യം ഹെൽത്തി ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മൂന്നാം പ്രസവത്തിലുള്ളത് നമ്മൾ എടുക്കുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മുടെ കടിഞ്ഞൂലിലൊക്കെ നമുക്ക് എത്ര പ്രതീക്ഷിക്കാം? ഒരു എക്സ്പെക്ടേഷൻ എത്ര ഇത്?
പ്രതീക്ഷിക്കാമൊക്കെ പതിനഞ്ചും ഇരുപത് ലിറ്ററൊക്കെ രണ്ട് നേരം കൂടെ പ്രതീക്ഷിക്കാം.
ഓക്കെ.
പിന്നെ ഇപ്പം മുപ്പത് നാൽപ്പതൊക്കെ കറക്കുന്ന പശുക്കളെന്ന് പറഞ്ഞാലും കടിഞ്ഞൂലിൽ അത്യാവശ്യം നല്ല പാല് കിട്ടുന്നത് മാത്രമാണല്ലോ രണ്ടും മൂന്നും പ്രസവത്തിലൊക്കെ മുപ്പതും നാൽപ്പതും കിട്ടത്തുള്ളൂ.
അതെ, കിട്ടത്തുള്ളൂ. ഓക്കെ.
അപ്പൊ അതുപോലെ അങ്ങനെ കറക്കും. പിന്നെ ചില പശുക്കളായിരിക്കും ഒത്തിരി ഇതുണ്ടോ മടിയൊക്കെ കണ്ട് താന്ന് വന്നിട്ട് നിൽക്കുള്ളൂ.
ഓക്കെ.
പിന്നെ അധികവും ഇങ്ങനെയുള്ള പശുക്കളൊക്കെ കടിഞ്ഞൂല് ഇവൾക്ക് ഇനി ഒരു ഒരു മാസത്തിന്റെ അടുത്തുണ്ട് പ്രസവിക്കാൻ.
ഇതിപ്പോ എത്ര മാസമായത്? ഓക്കെ, ഒരു മാസം ഇനിയും കിടക്കും അല്ലേ?
ഉം. ഒരു മാസം ഇനിയും കിടക്കാണ്, ഒന്നും ആയിട്ടില്ല, ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഓ ശരി. അപ്പൊ ഒന്നും മടിയൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല. പക്ഷെ പശു സൈസിലുണ്ട് ഉണ്ട്.
സൈസിലുണ്ട്. ആ
ഓക്കെ, നമുക്ക് ഈ ഒരു പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ അല്ലാതെ മൂന്നാമത്തെ പ്രസവത്തിലൊക്കെ നമുക്കൊരു മുപ്പതൊക്കെ പറഞ്ഞ് അല്ലേ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കാം. ഉം മുപ്പതൊക്കെ പറഞ്ഞു കൊടുക്കാം.
പക്ഷെ അതിനുള്ള അതിനുള്ള നമ്മൾ പറയുന്ന ഒരു കപ്പാസിറ്റി പശുവിന്റെ ശരീരത്തിലുണ്ട് ഇതിലുണ്ട്.
ശരീരത്തിലുണ്ട്, ബോഡിക്കും ഉണ്ട് കണ്ടോ, നല്ല വീതിയുണ്ട്.
ആ ഓക്കെ.
പിന്നെ കയ്യും കാലൊക്കെ നല്ല സ്ട്രെങ്ത് ആണ്.
ഓക്കെ. ഇതാണ് നമ്മുടെ ഈ ഒരു പശുവിന്റെ കാര്യം അല്ലേ?
അതെ അതെ, ഇതാണ് ഈ പശുവിന്റെ കാര്യം.
അപ്പൊ ഇതുപോലുള്ള കടിഞ്ഞൂൽ പശുക്കളാണ് നമ്മൾ കർഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടി.
കടിഞ്ഞൂലെന്നല്ല, ഇപ്പൊ നല്ല
അല്ലേ കടിഞ്ഞൂൽ ഇതുപോലെ ആരോഗ്യമുള്ള കടിഞ്ഞൂൽ പശുക്കളെയാണ് നമ്മൾ.
ആ ആരോഗ്യമുള്ള പശുവായിരിക്കണം. കടിഞ്ഞൂലാണെങ്കിലും ഇപ്പൊ എടുത്തിട്ട് വന്നു. കാരണം നിങ്ങൾക്കറിയാവുന്നതാണ്, കൃഷ്ണഗിരിയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഒക്കെ നമ്മൾ പോയിട്ട് എടുക്കുകയാണെങ്കിലും നല്ല റേറ്റ് ഉണ്ട് അവിടെ പശുക്കൾക്ക്.
അതെ അതെ.
സൈസ് ഉണ്ട്, ഇത്ര ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക്.
അതെ അതെ.
ആർക്കും നിർബന്ധമൊന്നുമില്ല, എൻ്റെ പശു കച്ചവടമായി പോകണം എന്നുള്ള നിർബന്ധമൊന്നും അവിടെ ആർക്കും ഇല്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് മാക്സിമം ബാർഗെയിൻ ചെയ്ത് അത്യാവശ്യം നല്ല പശുക്കളെ തന്നെ നോക്കി പിന്നെ അടുത്തതിലും നമുക്ക് ഈൽഡ് കിട്ടണം.
അതെ.
അങ്ങനത്തെ നമ്മൾ നോക്കി ഒന്നല്ല, നമ്മൾ ഒരുപാട് ദിവസങ്ങൾ ഇതിന്റെ പിന്നാലെ അലഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അതായത് ഈ ഒരു പശുവിനെയൊക്കെ എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കർഷകന് ഒരു ഏറ്റവും കുറഞ്ഞൊരു അഞ്ച് പ്രസവമെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതി.
അതെ അതെ, അഞ്ച് പ്രസ പ്രസവമോ ആറ് പ്രസവമോ ഒക്കെ നിർത്താൻ പറ്റുന്ന രീതിയിൽ.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എച്ച് എഫ് പശുക്കളൊന്നും എൻ്റെ ഒരു നോട്ടത്തിൽ ഒരു സാധാരണ നമ്മൾ ജേഴ്സി ക്രോസ് ഒക്കെ നിർത്തുന്നത് പോലെ, അനുഭവം കൊണ്ട് പറയുകയാണ് കേട്ടോ, ജേഴ്സി ക്രോസ് ഒക്കെ പത്തും പന്ത്രണ്ടും പ്രസവിച്ചിട്ട് ഇനിയും വേണമെങ്കിൽ ഒരു പത്ത് നാലെണ്ണം പ്രസവിക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്ന ജേഴ്സി പശുക്കളൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ഉം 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 ഓക്കെ.
പക്ഷെ എച്ച് എഫ് എന്ന് പറഞ്ഞാൽ ഒരു നാല് അഞ്ച് ആറ് പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്കും അവർ മാക്സിമം ആയി, അവരുടെ അവരുടെ കപ്പാസിറ്റി പോകും.
ഉം ആയോ അല്ലേ? ഓക്കെ.
കാരണം അത്രയും ഈ പാലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം മാക്സിമം എടുക്കുമല്ലേ?
ആ അതെ അതെ, അവരുടെ രക്തമാണല്ലോ ഈ പാലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. വരുന്നുണ്ടിരിക്കുന്നത്. ഓക്കെ.